ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുന്നത് ചെറിയൊരു ഒരു അൺബോക്സിംഗ് അല്ല, ചെറിയ റിവ്യൂ ആണ് കേട്ടോ. ഇത് ഡിജിടെക്കിന്റെ ഒരു വയർലെസ് മൈക്കാണ്. D W M one zero five എന്ന് പറഞ്ഞിട്ടൊരു വയർലെസ് മൈക്കാണ്. ഇത് പുതിയൊരു ബോക്സ് ഒന്നുമല്ല, ഞാൻ അത് അത്യാവശ്യം കാലമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ നല്ലൊരു ഐറ്റം ആണ് എന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഞാൻ റിവ്യൂ ചെയ്യുന്നത് കേട്ടോ. ഇതിന് റേറ്റ് വന്നിട്ട് ടു സിക്സ് ഡബിൾ നയൻ, രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. ആ, രണ്ട് മൈക്ക് വരുന്നുണ്ട്, ഒരു ട്രാൻസ്മിറ്റർ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല വ്ളോഗിങ്ങും കാര്യങ്ങളും അതുപോലെ റീൽസും കാര്യമൊക്കെ ചെയ്യാൻ പറ്റും. ആ, നല്ലൊരു മൈക്കാണ്. അപ്പൊ ഇതിന്റെ ഒരു ചെറിയ റിവ്യൂവും കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞുതരാം. അപ്പൊ ആ ഒരു ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. വലിയ എന്താ പറയാ, ഒരുപാട് മിനിറ്റ് ഒന്നും എടുക്കുന്നില്ല, ചെറിയൊരു വീഡിയോ ആണ്. അപ്പൊ നമുക്കൊന്ന് കാണാം. ഓക്കെ, പിന്നെ ഈ മൈക്രോഫോണിന്റെ ഏറ്റവും വലിയ പ്രത്യേകത വന്നിട്ട് ഇതിൽ നമുക്ക് നമ്മൾ ഈ ഇയർപോഡൊക്കെ ഉണ്ടല്ലോ, അതുപോലത്തെ ഒരു കേസ് നമുക്ക് ഇതിന്റെ കൂടെ തരുന്നുണ്ട്. അപ്പൊ ഇതാണ് ആ കേസ് വരുന്നത് കേട്ടോ. ഇത് നമുക്കൊരു വയർലെസ് ചാർജിങ് കൂടെ ഇതിൽ അവൈലബിൾ ആണ്. ഇതിനകത്ത് ഇങ്ങനെ ഇങ്ങനെയാണ് ഇതിന്റെ മൈക്കിന്റെ കണക്ഷൻ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ ഇതിൽ തന്നെ നമുക്ക് ചാർജ് ചെയ്യാം. ഈ ചാർജിങ് വെച്ചിട്ട് തന്നെ നമ്മളുടെ മൈക്രോഫോണിലേക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഞാൻ ഈ microphone ഉപയോഗിച്ചിട്ടാണ് സംസാരിക്കുന്നത്. നിങ്ങൾക്ക് അതിന്റെ ഒരു ക്വാളിറ്റിയാണ് നിങ്ങൾക്ക് ഇപ്പൊ കേൾക്കുന്നത്. ഇപ്പൊ ഞാൻ ഇത് നമ്മൾ ഏകദേശം രണ്ട് മീറ്റർ ഡിസ്റ്റൻസിലാണ് ഞാനിപ്പോ എന്റെ ക്യാമറയും ഞാനും നിൽക്കുന്നത്. അപ്പൊ ഞാൻ ഈ ക്യാമറ ഓഫ് ചെയ്തിട്ട് ഞാനൊന്ന് സംസാരിക്കാം. അപ്പൊ നിങ്ങൾക്ക് ഞാൻ വളരെ ലൈറ്റായിട്ടാണ് സംസാരിക്കുന്നത്, ഒരുപാട് ഹൈ ഹൈ വോളിയം ഞാൻ ഉപയോഗിക്കുന്നില്ല. അപ്പൊ ഞാൻ ഈ മൈക്ക് ഓഫ് ചെയ്തിട്ട് ഞാൻ സംസാരിച്ച് കാണിച്ചു തരാം. ഓക്കെ,
അപ്പോൾ അത് ഞാൻ മൈക്ക് ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മൈക്ക് ഓഫ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതുപോലെ ഞാൻ ട്രാൻസ്മിറ്ററും ഫോണിൽ നിന്ന് ഊരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന ശബ്ദമാണ് ഫോൺ ക്യാപ്ചർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഇപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതിപ്പോൾ എന്താ പറയുക, ഞാൻ വീട്ടിലെ ടെറസിൽ നിന്നാണ് എടുക്കുന്നത്. അപ്പോൾ ആ ഒരു ഒരു സൗണ്ട് ഒരു കാമുണ്ട് ഇവിടെ. ആ സമയം നമുക്കൊരു ഔട്ട്ഡോർ ഒക്കെ പോവുകയാണെങ്കിൽ ഇതുപോലെ ആയിരിക്കില്ല, ഒത്തിരി വണ്ടികളുടെയും ആളുകളുടെയൊക്കെ ശബ്ദം ഉണ്ടാവും. അപ്പോൾ അത് എങ്ങനത്തോളം എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാവും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഒരു മൈക്രോഫോണിൻ്റെ അത്യാവശ്യത എന്താണെന്നുള്ളത് ഇപ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു ഒരു മനസ്സിലായിട്ടുണ്ടാവും.
ഓക്കെ, അപ്പൊ ഞാൻ വീണ്ടും മൈക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ ശബ്ദം കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. മറ്റേത് നിങ്ങൾക്ക് ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിലും ഒരുപാട് നോയ്സ് വരുമായിരിക്കും. ഇപ്പോൾ അത്ര നോയ്സ് കാര്യമൊന്നും വരുന്നുണ്ടാവില്ല. പിന്നെ ഇതിന് നമുക്ക് വിൻഷീൽഡ് കാര്യങ്ങളൊക്കെ ഇതിന്റെ കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ വില വന്നിട്ട് രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇത് ആമസോണിൽ നിന്നാണ് ഞാൻ മേടിച്ചത്. അപ്പൊ ഇതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലൊക്കെ ഇട്ടേക്കാം. നിങ്ങൾക്കൊന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ ഈ പുതുതായിട്ട് തുടങ്ങുന്ന ആൾക്കാരെ സംബന്ധിച്ച് നിങ്ങൾക്ക് എന്താ പറയുക, വളരെ യൂസ് ആയിരിക്കും കേട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വാങ്ങുന്നത്. കാരണം അത്യാവശ്യം സൗണ്ട് ക്വാളിറ്റി അത്രയും നല്ല ഒരു എന്താ പറയുക ക്വാളിറ്റി ആയിട്ട് നിങ്ങൾക്ക് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്.